ഹലോ, നമസ്കാരം. അപ്പൊ ഞാൻ നമ്മുടെ തോട്ടില് വെള്ളച്ചാട്ടം കാണാൻ വന്നതാ. നല്ല വെള്ളച്ചാട്ടമുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഞാൻ ഇനി നേരെ വീട്ടിലേക്ക് പോയാണ്. ഇപ്പൊ കല്ലുമ്മ തടഞ്ഞിട്ടു ഇപ്പൊ വീട്ടെ. അപ്പൊ ലത എന്നാ ചെയ്ത് നോക്കട്ടെ. ഹലോ, ചിക്കൻ പാർട്സ് ചെയ്യുന്നു.
എന്നെ രാവിലെ തന്നെ ചൊറയാക്കാൻ വേണ്ടി കൊണ്ടുവന്നല്ലേ ഇത്.
ചിക്കൻ പാർട്സ്
ഇത് നാന്നേരായിട്ടാ.
എന്നാ ചിക്കൻ പാർട്സ് നല്ല ടേസ്റ്റ് അല്ലേ?
അത് ടേസ്റ്റ് ആണെങ്കിൽ കൂടി ഇതെല്ലാം വൃത്തിയാക്കലൊരു പണി തന്നെയാണ്.
ഇല്ല, നീ ആദ്യമായിട്ട് വൃത്തിയാക്കുന്നു?
ആദ്യമായിട്ട് വൃത്തിയാക്കുന്നല്ല.
മഴയായോണ്ടാ.
മഴയല്ലേ, മഴ പിടിച്ചിട്ടുണ്ട്, നല്ല മഴ വരുന്നുണ്ട്.
അപ്പൊ എനക്ക് 3 ദിവസം നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിനി. അപ്പൊ അത് കഴിഞ്ഞ് വരുമ്പോ ഞാൻ കുറച്ച് ചിക്കൻ പാർട്സ് വാങ്ങിനെ. അപ്പോ മഴക്കാലല്ലേ, അപ്പൊ നമ്മൾ ചിക്കൻ പാർട്സിൽ നല്ല കുരുമുളക് ഇട്ട് വറുത്താൽ നല്ല ടേസ്റ്റായി.
നല്ല മഴ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വൃത്തിയാക്കണം.
എന്നാ പിന്നെ വേഗം വൃത്തിയാക്കാൻ ഞാൻ സഹായിക്കാട്ടാ.
സഹായിക്കണം.
ആ, സഹായിക്കാം സഹായിക്കാം.
ആ പിന്നെ വേഗം വന്നിട്ട് നോക്കിയേ, വാ.
തിന്നാൻ മാത്രല്ല, സഹായിക്കും ചെയ്യും. എന്നാ പെട്ടെന്ന് കഴുകു, നീ ആദ്യം ഒന്ന് കഴുക്.
ഇന്ന് പറിച്ചാളേട്ടിന്റെ ഇതെല്ലാം.
ആ, അതന്നെ വൃത്തി കഴുകണേ, നല്ല വൃത്തി ചിക്കൻ പാർട്സ് കഴുകണം. ഏ, തോട്ടിൽ വെള്ളച്ചാട്ടം ഉഷാറായേ.
ഉഷാറായി അല്ലേ? 3 ദിവസമായാലും ഒരേ മഴ പെയ്യുന്നു.
അതെ അതെ, ഞാൻ പോയിപ്പം കണ്ടു, നല്ലോണം വെള്ളമുണ്ട്, നല്ല രസമാണ് കാണാൻ.
നീ കണ്ടോ?
ഇനി കുറെ ആൾക്കാർ കാണാൻ വരും. നല്ല മഴയല്ല അല്ലേ? ഏ, മഴ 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 മഴ. ഇങ്ങോട്ടെടുത്തോ, നനയണ്ടേ? അതിനെ കഴുകിയതിനെയാ.
ആവുന്നത്രേ.
നീ ഇങ്ങോട്ടെടുക്ക്, നനയണ്ട.
ആവുന്നത്രേ.
നല്ല മഴ വന്നു.
എന്നാ നായി നോക്കിയേ. ഓയ് നായിനെ മണം കിട്ടീനു ഒന്നുട്ടാ അല്ലേ? മോനെ കുട്ടാ താഴോട്ടി പോ, താഴോട്ടി കുറച്ചും കൂടെ താഴെ. ഓ
എടാ കുറച്ചും കൂടി താഴെ പോടാ. അതിന്റെ വേസ്റ്റ് അങ്ങ് ആടെ ഇരുന്നിട്ട് പോ.
നായ്ക്ക് തിന്നോട്ട് വെച്ച് നമ്മ വേസ്റ്റ് അങ്ങനെ പുറത്ത് അങ്ങനെ ചാടിയിട്ടാ തിന്നോട്ടിപ്പോ പാവങ്ങൾ അല്ലേ? നല്ല മഴയല്ലേ, നനയാന്ന്.
താഴോട്ട് കീഴോന്ന് അയ്യോ പോലായി.
പോവും പോവും പോവും. ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. ആ ആ ഉണ്ടാ മണം കിട്ടി മണം കിട്ടി മണം കിട്ടി. ആ ആ ആ ഉണ്ടാ.
കിട്ടി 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 താഴോട്ട് ഇറങ്ങി.
ആ ഓക്കെ ഓക്കെ എത്തി. അപ്പം നമ്മുടെ ചിക്കൻ പാർട്സ് നല്ല വൃത്തി കഴുകിയുടെ കൊണ്ടുവച്ചിട്ടുണ്ടേ. ഇനി കുറച്ചെണ്ണം നമുക്ക് മുറിച്ച് കഷ്ണാക്കാനുണ്ട്. എന്താ
എടുക്ക്.
കൈമുറിച്ചൊക്കെ കൈ
കയ്യിലൊന്നും എടുക്കില്ല.
മതിയില്ലേ?
ചെറിയ ചെറിയ കഷ്ണം
ചെറുതാക്കുന്ന മതി, അത് മതി മതി മതി.
മതിയല്ലേ?
അയ്യോ മതി, പേടി വിള കൈമുറിക്കൊന്ന്.
ആ പിന്നെ
കൈമുറിച്ച്
കൈ മുറിച്ചാല്
ഇനി കത്തി നോക്കണേ.
നിങ്ങൾക്കൊന്നും ഇത്ര പേടി?
ആ മതി. അത് നല്ല മഴ അല്ലേ?
നല്ല മഴ.
എന്നാ പുറത്ത് കണ്ട നല്ല മഴ പെയ്യുന്നുണ്ട്. നീ എന്നാ നേരത്തെ പറഞ്ഞേ?
ഇത് കാണുമ്പില്ലേ, ഇതാ ഇത് ഇത് സാധനം കാണുമ്പോ എനിക്കൊന്ന് ഓർമ്മ വരുന്നു.
ഇത് ഇതാ. ആ എന്നാ
നമ്മള് സോമനില്ലേ, ചിത്രത്തെ അതിന്റെ കാർന്നോറെ
ആ മനുഷ്യരുടെ അതിലെ കാരണം കുത്തുന്ന രംഗ.
ശംഖു കുത്തുന്നില്ലേ, അത് വന്നിട്ട് സാധനം കാണുന്നുണ്ടേ.
ആ അതാണ് ഓർമ്മ വരുന്നത് അല്ലേ? നല്ല ഓർമ്മ ശക്തി ഉണ്ടായ അപ്പൊ.
ഓ പിന്നെ സിനിമയിലത്തെല്ലാം ഓർമ്മയുണ്ട്. നീ കല്യാണല്ലേ?
ഏ
കുറച്ച് ചങ്കുണ്ട് കേട്ടാ.
ചങ്ക് ചങ്ക് കുത്തിയത്.
ചങ്കുതാ.
അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ടേ. അപ്പൊ അച്ഛനും അമ്മക്ക് ഇന്ന് റെസ്റ്റ് കൊടുത്തിനെ അല്ലേ? ഇതാക്കിയിട്ട് വേഗം കൊടുക്കണം, ചോറ് കൊടുക്കണം. അത് പെട്ടെന്ന് നോക്കട്ടെ. അച്ഛൻ ഒരു 1:30 ആകുമ്പോൾ ചോറ് കഴിക്കും അല്ലേ?
ഒരു 12 മണി.
ആ 12 മണിയായി. പെട്ടെന്ന് പരിപാടി നോക്കണം. അപ്പൊ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി നല്ലോണം ഇട്ടോ. ആ ഉപ്പിട്, ഉപ്പ് നല്ലോണം വേണം. ഉപ്പ് കുറച്ചിട്.
ഓ
ഇത് നല്ലോണം ഒന്ന് പെരക്കി വെക്കാം. മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞാൽ ഇതിന്റെ വിഷാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോന്നെയാണല്ലേ?
ലിവറിനല്ലേ?
ഇതല്ലേ പാർട്സ് അല്ലേ?
അപ്പോൾ നമ്മുടെ ചിക്കൻ പാർട്സിലേക്ക് ചേർക്കുന്ന ചേരുവകളെ ഒരു 3-4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, ഒരു അരമുറി സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, തേങ്ങ കൊത്ത് കുറച്ച്, ഇഞ്ചി കഷ്ണം കുറച്ച്, അതുപോലെ തന്നെ ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒറ്റ തക്കാളി മാത്രം. പിന്നെ നമ്മളെ കറിവേപ്പില. എന്നാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് പരിപാടി നോക്കാം. അപ്പം നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ.
കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കേ. ആദ്യം തന്നെ തേങ്ങാക്കൊത്ത്. നമ്മളെ വലിയുള്ളിയെ, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് ഇഞ്ചി, തക്കാളിയെ, കുറച്ച് കറിവേപ്പില, കുറച്ച് മഞ്ഞപ്പൊടി, പറങ്കിപ്പൊടി, നമ്മളെ മുളക് പൊടി.
അപ്പോൾ ഇനിയാണ് മക്കളെ നമ്മളെ പ്രധാനപ്പെട്ട പൊടി, കുരുമുളക് പൊടി. ഇവനാണ് താരം ചിക്കൻ പാർട്സിൽ. ഇത് പച്ചമുളകൊന്ന് മാറട്ടെ പൊടിയിൽ. അപ്പോൾ ഇനി നമ്മുടെ ചിക്കൻ പാർട്സ് ഇട്ട് കൊടുക്കുക. നമ്മുടെ മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം പരട്ടി വെച്ച നമ്മുടെ ചിക്കൻ പാർട്സ് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുക. മസാല നല്ലോണം പിടിക്കട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഒന്ന് അടച്ചു കൊടുക്കേ.
പോയിട്ട് കുറച്ച് സമയം എന്തായി നോക്കട്ടെ. എന്നാ നട്ടത്
കുറച്ച് വറ്റിട്ട്
കുറച്ചും കൂടെ പറ്റട്ടോ കേട്ടോ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. കുറച്ച് ഉപ്പ് കുറവ്.
കുറച്ച് ഉപ്പ് കുറവുണ്ടേ. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടുന്നുണ്ട്, വിതറുന്നുണ്ട്. ഒന്നും കൂടെ അതിലൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ലേശം. കുറച്ച് കറിവേപ്പില. അങ്ങനെ നമ്മുടെ ചിക്കൻ പാർട്സ് വരട്ടിയത് റെഡി ആയിട്ടുണ്ടേ. ഇനി എടുത്ത് വെക്കാം. അപ്പൊ ചോറ് കഴിക്കാൻ. അപ്പൊ ഇന്നത്തെ ഉച്ചയൂണിന് നമ്മുടെ ചിക്കൻ പാർട്സ്, അതുപോലെ നമ്മുടെ തോരക്കറിയെ, നമ്മുടെ തൂരക്കറി. ചിക്കൻ പാർട്സ് അടിപൊളി ടേസ്റ്റാണ്, നല്ല എരിവുണ്ട്, നല്ല നല്ല ടേസ്റ്റ്. മഴക്കാലത്ത് തിന്നാൻ പറ്റില്ല. നമ്മ ഇപ്പം എല്ലാ ദിവസവും അങ്ങനെ മണിക്കല്ല, ഒരു 2 മാസം കൂടുമ്പോ മണിക്കില്ല. ചിക്കൻ പാർട്സ് അടുപ്പിച്ചങ്ങ് തിന്നുക.
ആ തേങ്ങ കൊത്ത് ഇടക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഓക്കെ.